നിങ്ങൾക്ക് ചലഞ്ച് എടുക്കാനുള്ളൊരു മൈൻഡുണ്ട്? എല്ലാവർക്കും ULTrA Couple YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈഫിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സാണ്. അത് ചെയ്യുന്നത് വഴി നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ എൻ്റെ life style തന്നെ ശരിക്കും മാറ്റം വരും. സോ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണമെന്നും കൂടി എനിക്കുണ്ട്. നിങ്ങൾക്ക് ചലഞ്ച് എടുക്കാനുള്ളൊരു മൈൻഡുണ്ടോ? എൻ്റെ ലൈഫിൽ ഞാൻ സത്യം പറഞ്ഞാൽ ചലഞ്ചുകൾ എടുക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ റെസ്പോൺസിബിളായിട്ട് ചെയ്യുക വളരെ കുറവ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഈ ചലഞ്ച് എടുത്തതോടുകൂടിയാണ് എൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ. അത് പ്രധാനമായിട്ടും 102 കിലോ ആയിരുന്നു എൻ്റെ വെയിറ്റ് ഈ ചലഞ്ചിന് മുമ്പ്. ഈ 50 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വെയിറ്റ് ഏകദേശം 89 കിലോയിലേക്ക് എത്തിക്കാൻ പറ്റിയെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ആക്ച്വലി. അതായത് ഞാൻ കിടക്കുന്ന എൻ്റെ മുറിയിൽ ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ രാവിലെ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഞാനൊരു സ്റ്റിക്കി നോട്ട്സിൻ്റെ ഒരു 50 ഡേയ്സ് കൗണ്ട് ഞാനത് പ്ലേസ് ചെയ്തു. ഇതിപ്പോൾ സ്റ്റിക്കി നോട്ട് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ചാർട്ടായാലും യൂസ് ചെയ്യാം, പ്രശ്നമില്ല. ഞാൻ ഈ കൗണ്ട് ചെയ്യുന്ന ഈ നമ്പറുകളുടെ മുകളിലായിട്ട് ഞാൻ എൻ്റെ വീക്ക് പോയിൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്, അതായത് ഞാൻ ഇപ്പോൾ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ എക്സസൈസ് ഒന്നും ചെയ്യാതെ നടന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എക്സസൈസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു സ്റ്റിക്കി നോട്ടിലൊരു പോയിന്റ് വെച്ചു. പിന്നെ അതുപോലെ ഇപ്പോൾ നമ്മൾ ലിക്കർ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലിക്കർ എന്നുള്ളൊരു പോയിന്റ്, അതുപോലെ മധുരം കഴിക്കുന്ന ആളാണെന്നുണ്ട്, ചിപ്സ് കഴിക്കുന്ന, ജങ്ക് ഫുഡ്സ് കഴിക്കുന്ന ആൾ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണോ എൻ്റെ വീക്ക് പോയിന്റ്സ് എന്നുള്ളത് ആ വീക്ക് പോയിന്റ് എല്ലാം ഞാൻ ഈ കൗണ്ടിങ് ഈ നമ്പേഴ്സിന് മുകളിലായിട്ട് തന്നെ പ്ലേസ് ചെയ്ത് വെച്ചു. അപ്പോൾ എൻ്റെ വീക്ക് പോയിന്റ്സ് എനിക്ക് നേരിട്ട് കാണാൻ പറ്റും. അതിന് താഴെ തന്നെ നമ്പറുകൾ 1 2 3 to 50 വരെ ഞാനൊരു 50 ഡേയ്സ് എന്നുള്ള രീതിയിലായതുകൊണ്ട് അതും ഞാൻ പ്ലേസ് ചെയ്തു. ഓരോ ദിവസവും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അന്നത്തെ ദിവസം നമ്മുടെ വീക്ക് പോയിന്റ്സ് നമ്മൾ കവർ ചെയ്തത്, നമ്മൾ ആ വീക്ക് പോയിന്റ്സിനെ നമ്മൾ ഓവർകം ചെയ്ത് നമ്മൾ അച്ചീവ് ചെയ്തത് നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകും. ഇപ്പോൾ ഞാൻ ഷുഗർ ആദ്യത്തെ ദിവസം കട്ട് ചെയ്തു, ചിപ്സ്, സ്വീറ്റ്സ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കട്ട് ചെയ്തു. എക്സസൈസ് ഞാൻ ഡെയിലി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള പ്ലാൻ ഇട്ടു. ഫസ്റ്റ് ഡേ ഞാൻ എക്സസൈസ് ചെയ്തു. അതുപോലെ ബുക്ക് വായിക്കുക, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 2 പേജസ് എങ്കിലും കവർ ചെയ്യാന്നുള്ളത്. സോ റീഡിങ് ഹാബിറ്റ് കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കവർ ചെയ്തു. സോ ഫസ്റ്റ് ഡേ ഞാനിതെല്ലാം കവർ ചെയ്തു, ഞാനത് മാർക്ക് ചെയ്തു. സോ ഫസ്റ്റ് ഡേ അതെൻ്റെ ഒരു അച്ചീവ്മെൻ്റ് ആണ്. രണ്ടാമത്തെ ദിവസം ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ ഫസ്റ്റ് ഡേ അച്ചീവ്മെൻ്റ് ആണ്. സോ എനിക്ക് രണ്ടാമത്തെ ദിവസവും സെയിം ആ ഒരു രീതിയിൽ തന്നെ എനിക്ക് അന്നും അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത എനിക്ക് മനസ്സിൽ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ദിവസവും ഞാൻ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ 50 ദിവസങ്ങൾ, ഈ 50 ദിവസത്തിനിടയിൽ പലപ്പോഴായിട്ടും നമുക്ക് പല ഓഫറുകളൊക്കെ വരും. ചിലപ്പോൾ മിക്കപ്പോഴും ഇങ്ങനത്തെ ചലഞ്ചസ് എടുക്കുമ്പോഴാണ് കൂടുതലും ഒക്കെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ലിക്കർ കഴിക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ സ്വീറ്റ്സ് കഴിക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ ചിപ്സ് കഴിക്കാനുള്ളത് ക്രേവിങ്സ് വരിക. അപ്പോൾ ആ ദിവസങ്ങളെല്ലാം വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കും. നമ്മളത് എങ്ങനെയെങ്കിലും ഓവർകം ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ഫാക്ടർ. അങ്ങനെ ഓവർകം ചെയ്ത് ഈ 50 ദിവസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളെന്താണോ നമ്മൾ ഈ ഒരു ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ life style മാറ്റാനായിട്ട്, നമ്മുടെ ബിഹേവിയർ മാറ്റാനായിട്ട് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, ആ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനിത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞെങ്കിലും പലർക്കും ചിന്തിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പലർക്കും പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 5 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭയങ്കരമായിട്ട് ക്രേവിങ്സ് വരും, അല്ലെങ്കിൽ ഭയങ്കര ടെംപ്റ്റേഷൻസ് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ചെയ്തിരുന്നൊരു കാര്യം ഞാൻ ആദ്യം പറയാം. അതായത് സാധാരണയായിട്ട് എല്ലാവരും ഇപ്പോൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ChatGPT പോലുള്ള ആപ്ലിക്കേഷൻസെല്ലാം സെർച്ച് ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഓവറായിട്ട് മദ്യപിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്, എന്തൊക്കെയാണ് ഇതിന് ദൂഷ്യ വശങ്ങൾ അല്ലെങ്കിൽ ദൂഷ്യമായിട്ടുള്ള ഒരു ബോഡിക്ക് വരുന്ന എന്തൊക്കെ മാറ്റങ്ങളാണെന്നുള്ളതാണ് എല്ലാവരും സെർച്ച് ചെയ്യുന്നത്. ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ പറയുക, ഒരു ദിവസം ഇപ്പോൾ മധുരം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ വരുന്ന നല്ല മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സെർച്ച് ചെയ്ത് അതെനിക്കൊരു മോട്ടിവേഷനായിരുന്നു. പൊതുവെ എല്ലാവരും ചെയ്യുന്നത് മധുരം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന്, അതായത് മദ്യം കഴിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പക്ഷേ ഞാൻ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു എന്ന് മാത്രം, അതൊരു വലിയ കാര്യമൊന്നല്ല. പക്ഷേ ഒരു ദിവസം മധുരം സ്കിപ്പ് ചെയ്താൽ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും, അങ്ങനെ ആ 1 എന്നുള്ളത് 50-ലെത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വളരെ വലിയൊരു മാറ്റം, നല്ലൊരു മാറ്റം. അപ്പോൾ നിങ്ങൾ ഇത് ചലഞ്ച് തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വേറൊരു പോയിന്റും കൂടി, ഇപ്പോൾ പൊതുവെ നമ്മളൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നമുക്കൊരു എക്സാം ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ പൊതുവെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ബാഡ് ഹാബിറ്റ്സും കൊണ്ട് നമുക്ക് പലപ്പോഴും ഫോക്കസിങ് കുറവായിരിക്കും, നമുക്ക് കോൺസെൻട്രേഷൻ ലെവൽ കുറവായിരിക്കും, നന്നായിട്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കോമ്പറ്റീഷനിൽ ഫെയിൽ ആവുക, എക്സാംസിന് ഫെയിൽ ആവുക. പക്ഷേ നിങ്ങൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ വീക്ക് പോയിന്റ്സിനെ കവർ ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ചലഞ്ച് തുടങ്ങി ഒരു 20 ദിവസമായി, നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലെല്ലാം നിങ്ങളുടെ വീക്ക് പോയിന്റ്സിന് നിങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു 23-ാമത്തെ 24-ാമത്തെ ദിവസമായി, ഇത് ഇത്രയും ദിവസം നിങ്ങൾ കൃത്യമായി അത് ഫോളോ ചെയ്ത് പോകുന്നു. അപ്പോൾ 25-ാമത്തെ ദിവസം നിങ്ങൾക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാം ഉണ്ട്. നിങ്ങൾക്ക് ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ 25 ദിവസത്തിന് മുമ്പ് നിങ്ങൾ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത അതേ ഫോമിലായിരിക്കില്ല ഒരിക്കലും നിങ്ങൾ ഈ 25-ാമത്തെ ദിവസത്തിന് ശേഷം നിങ്ങൾ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫോക്കസ് ലെവൽ നിങ്ങൾക്ക് കൂടിയിട്ടുണ്ടാവും, കോൺസെൻട്രേഷൻ കൂടിയിട്ടുണ്ടാവും, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ ബിഹേവിയറും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അടക്കം എല്ലാം മാറിയിട്ടുണ്ടാവും. പിന്നെ പറയാനുള്ളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് കൃത്യമായ ഉറക്കവും നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് പലവരും ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് പലരും കൃത്യമായിട്ട് ഉറങ്ങാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലേണ്ട വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് കുടിക്കാൻ പറ്റാതെ നമ്മുടെ ശരീരത്തിൽ വരുന്ന പല രോഗങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ട്. ആരും അത് അത്ര ശ്രദ്ധിക്കാറില്ല. ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ അതൊക്കെ ബാധിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരാളുടെ ബോഡി വെയിറ്റ് പ്രൊപ്പോർഷനാണ് വെള്ളം വരുന്നത്. എന്നാൽ പോലും ഒരു 80 kg above അല്ലെങ്കിൽ ഒരു 90 kg ഉള്ള ഒരാളെങ്ങനെ പോലും ഒരു 2.5-3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം എന്നാണ് കണക്ക് പറയുന്നത്. കൂടാതെ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ആ ഒരു 30+ ഏജ് ഉള്ളവർ 7 to 8 hours minimum ഉറങ്ങണം എന്നുള്ളത്. ഈ ഒരു കാര്യം കൂടി നമ്മുടെ ഈ ചലഞ്ചിൻ്റെ ഒരു ഭാഗമാണ്. ഭക്ഷണക്രമങ്ങളിൽ വരുന്ന ആ മാറ്റങ്ങൾ, ഇതിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പം നമ്മൾ മധുരം കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ കഴിക്കാതിരിക്കുന്നു. അപ്പോൾ അതെല്ലാം ഈ പറഞ്ഞ ഡയറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിൻ്റെ ഭാഗമാണ്. ഞാനിത് ഒരു ഡയറ്റ് ഫോർമുല വെച്ച് പറയാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഡയറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 50 days diet challenge എന്നൊക്കെ പറയുന്നത്. ഞാൻ ഈ ഒരു ചലഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറുതെ വണ്ണം കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലുപരിയായിട്ട് നമ്മുടെ ഒരു ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ കൂടിയാണ്. ഈ 50 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്ന വ്യക്തി ആദ്യത്തെ ദിവസത്തിൽ നിന്ന് മാറി 51-ാമത്തെ ദിവസം എത്തുമ്പോൾ നമ്മുടെ ചിന്തകൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഇതെല്ലാം മാറിയിരിക്കണം. അതും കൂടി ഞാൻ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഒരു ചലഞ്ച് വഴി. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതകാലം മുഴുവൻ മധുരം കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ഈ ഒരു ചലഞ്ച് ഫോളോ ചെയ്യണമെന്നല്ല, അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. നിങ്ങൾക്കിപ്പോൾ മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ 50 ദിവസത്തെ ചലഞ്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം മധുരം കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജങ്ക് ഫുഡ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കഴിക്കാം. അതൊരു ദിവസം നമുക്ക് കഴിച്ചെന്ന് കരുതിയിട്ട് നമുക്കൊരു വലിയ ഭീകരമായുള്ള ഒരു മാറ്റങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വ്യായാമം കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഉള്ളിലേക്ക് പോയിട്ടുള്ള കലോറി അത് മാക്സിമം വർക്കൗട്ട് ചെയ്ത് ബേൺ ചെയ്യുക എന്നുള്ളത്. സോ അത് എല്ലാ ദിവസവും ചെയ്യാൻ ഞാൻ പറയില്ല. നമുക്ക് എല്ലാ ദിവസവും നമ്മൾ വർക്കൗട്ട് ചെയ്താൽ പോരെ, നമുക്കിത് കഴിച്ചാലും കുഴപ്പമില്ലല്ലോ, അതിലർത്ഥമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ വീക്ക് പോയിന്റ്സ് ഈ 50 ദിവസവും നമ്മളത് ചലഞ്ച് ചെയ്ത് നമ്മളതിനെ ഓവർകം ചെയ്താൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എൻഡ് റിസൾട്ടിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. പിന്നെ ഈ പറഞ്ഞ ചീറ്റ് ഡേയുടെ കാര്യം അത് ഒഴിവാക്കിയിട്ട് ഈ ചലഞ്ച് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം നിങ്ങൾ അതിനുവേണ്ടി ചൂസ് ചെയ്തോളൂ. ഒരു ദിവസം നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള പോലെല്ലാം നമുക്കൊരു മൂഡ് നമുക്ക് ചെയ്യാം. അത് വലിയൊരു പ്രശ്നമുള്ള ഒരു കാര്യമല്ല. പക്ഷേ വ്യായാമം കൃത്യമായിട്ട് ചെയ്തു പോകാൻ ശ്രമിക്കണം. ചലഞ്ച് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമാവധി ഒരു വൈകിട്ട് ഒരു 8 മണിക്ക് മുൻപെങ്കിലും നിങ്ങൾ ഡിന്നർ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ലേറ്റായിട്ട് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അത് നമുക്കറിയാം, പല ഡോക്ടേഴ്സും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. പലവർക്കും ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലും ഇപ്പോഴത്തെ ഫുഡ് കഴിക്കുന്ന ഒരു ഹാബിറ്റ് എല്ലാം വെച്ചിട്ട് മിക്കവർക്കും കൊളസ്ട്രോള്, ഫാറ്റ് ലിവർ, പ്രഷർ, ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പേർക്കും വരുന്ന പല പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചലഞ്ച് എടുക്കുന്നത് കൊണ്ട്, അതായത് മധുരം കട്ട് ചെയ്യുന്നതും അതുപോലെ ചിപ്സ് കട്ട് ചെയ്യുന്നത്, അതുപോലെ കൃത്യമായ ഉറക്കം, കൃത്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് സമയത്ത്, നന്നായി വെള്ളം കുടിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വളർത്തിക്കൊണ്ട് വരേണ്ട ചില ഹാബിറ്റ്സ്, അതായത് റീഡിങ്, അല്ലെങ്കിൽ പുതിയ പുതിയ കഴിവുകൾ ഡെയിലി നമ്മൾ ഫോക്കസ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് വഴി നമുക്ക് വരുന്ന മാറ്റങ്ങൾ. ഇപ്പോൾ ചിലവർക്ക് ഈ ഇപ്പോഴത്തെ life style വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, നെഞ്ചിനൊരു പിടുത്തം പോലെ എനിക്കുണ്ടായിരുന്നതാണ്. നെഞ്ചിനൊരു പിടുത്തം നമുക്ക്, അത് നമുക്ക് കൊളസ്ട്രോൾ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ടൊക്കെ വരുന്നതും, പിന്നെ ചിലവർക്ക് പ്രഷർ വരുമ്പോൾ ഒരുപാട് സ്ട്രെസ് എടുക്കുമ്പോഴൊക്കെയാണ് കൂടുതലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ചലഞ്ച് വഴി നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ കൂടി നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. നമ്മുടെ നെഞ്ചിനുള്ളൊരു പിടുത്തം നമുക്ക് കുറയും, നമ്മുടെ പ്രഷർ ഒന്ന് കൺട്രോൾഡ് ആവും, ഷുഗർ ലെവലിൽ മാറ്റങ്ങൾ വരും, നമ്മുടെ കൊളസ്ട്രോളിൽ മാറ്റങ്ങൾ വരും. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞൊരു കാര്യം, അത് ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കും ഒട്ടുമിക്ക ചെറുപ്പക്കാരിലും കണ്ടുവരുന്നതാണ്. ഇപ്പോൾ എല്ലാവരിലും ഉണ്ട് ഈ ഫാറ്റി ലിവർ എന്നുള്ള, ആരും പലരും ശ്രദ്ധിക്കാറില്ല, കാരണം സിംറ്റംസ് കാര്യമായി ഇനീഷ്യൽ സ്റ്റേജിൽ കാണിക്കാത്തതുകൊണ്ട്. നമ്മൾ ഈ ഒരു ചലഞ്ച് 50 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ലിവർ ഒന്നുകൂടി പ്യൂരിഫൈ ചെയ്ത് എന്താ പറയുക, ഇൻഫ്ലമേഷൻ എല്ലാം ഒന്ന് കുറഞ്ഞ് നമുക്ക് കുറച്ചുകൂടി നല്ല പക്ക നോർമൽ ലിവർ കണ്ടീഷനിലേക്ക് എത്താൻ സാധിക്കും. ഈ ഫാറ്റി ലിവറിന്റെ ഭാഗമായിട്ട് പലർക്കും സ്ട്രോക്ക് അല്ലെങ്കിൽ എന്താ പറയുക, അറ്റാക്ക്, ഡയബറ്റീസ് പോലുള്ള പല പ്രശ്നങ്ങളിലേക്കൊക്കെ മാറാറുണ്ടത്. പക്ഷേ ഈ ഒരു ചലഞ്ച് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ കൂടി ഓവർകം ചെയ്യാനും നല്ലൊരു ജീവിത രീതിയിലേക്ക് മാറാനും സാധിക്കും. നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്ത കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി എല്ലാം ഓൾ ടുഗദർ പറയാം. അതായത് ഞാൻ 50 ദിവസം ചലഞ്ച് എടുത്തതും ആ ചലഞ്ച് എടുത്തത് വഴി എനിക്കുണ്ടായ മാറ്റങ്ങൾ ഞാൻ നിങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതാണ്. അതിൽ പ്രധാനമായ ഒരു കാര്യമാണ് 102 കിലോ എന്നുള്ളത് എനിക്ക് 89 കിലോയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരു അല്പം കൂടി ഫോക്കസ് എനിക്ക് കിട്ടി. ഞാൻ കൃത്യമായിട്ട് ഡെയിലി മിനിമം 2.5 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീക്ക് പോയിന്റ് ഈ ചലഞ്ചിൽ ആഡ് ചെയ്തിട്ട് ഈ 50 ദിവസം ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. പലവർക്കും പല രീതിയിലുള്ള വീക്ക് പോയിന്റ്സ് ആയിരിക്കും. അപ്പോൾ മറ്റൊരാളുടെ കണ്ടിട്ടാവരുത് ഒരിക്കലും നിങ്ങൾ ഈ ചലഞ്ച് എടുക്കേണ്ടതും അതിനുവേണ്ടി ട്രൈ ചെയ്യേണ്ടതും. നിങ്ങൾക്ക് സ്വയമേ മാറണം എന്നൊരു ചിന്ത, എന്നൊരാഗ്രഹം എപ്പോഴും ഉള്ളിൽ വേണം. അതെല്ലാവർക്കും ഉള്ളിലുണ്ടാവും. പലപ്പോഴും അത് തുടങ്ങാനായിരിക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുക. പക്ഷെ അതിന് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ചലഞ്ച് എന്നുള്ളത്. സോ എല്ലാവരും ഈ ഒരു ചലഞ്ച് ട്രൈ ചെയ്യുക. അത് ട്രൈ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന മാറ്റം എക്സ്പീരിയൻസ് ചെയ്യുക. ഒരാളുടെ ജീവിതം ഈ 50 ദിവസം കൊണ്ട് മാറ്റിമറിക്കാമെന്നൊന്നും ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയൊരു മാറ്റം, ഓരോ ചെറിയ മാറ്റങ്ങളുമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയിൽ വരാൻ പോകുന്ന വലിയ മാറ്റങ്ങൾക്ക് കാരണമാവും. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്ര പേര് കേൾക്കുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് ഈ ഒരു ചലഞ്ച് എടുക്കുമോ ഇതൊന്നും അറിയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 പേരെങ്കിലും ഇത് കണ്ട് ഈ ഒരു ചലഞ്ചിന് ട്രൈ ചെയ്ത് അവർക്കൊരു പോസിറ്റീവ് റിസൾട്ട് അവരുടെ ലൈഫിലുണ്ടായി എനിക്കത് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ആരെങ്കിലും ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യും, നിങ്ങൾക്ക് റിപ്ലൈ തരികയും എന്തെങ്കിലും എൻ്റെ ചലഞ്ചിൽ വന്നിട്ട് എനിക്കുണ്ടായ മാറ്റങ്ങളെ പറ്റി അറിയാൻ ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ അതിന് റിപ്ലൈയും തരാൻ ശ്രമിക്കും എന്തായാലും. അപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങളുടെ ലൈഫിലെ വലിയൊരു മാറ്റത്തിന് ഈ ഒരു ചലഞ്ച് കാരണമാകും. പലരും എടുക്കുന്ന ചലഞ്ച് പോലെ ഒരു ഡയറ്റ് ചലഞ്ചോ അല്ലെങ്കിൽ ഡെയിലി വ്യായാമം ചെയ്യുന്നു അങ്ങനെ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് മാത്രമായിട്ടല്ല, നമ്മുടെ എൻറ്റയർ life style മാറാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഉള്ള വീക്ക് പോയിന്റ്സ് not ചെയ്ത് വെച്ചിട്ട് വേണം ഈ ചലഞ്ച് ഓരോ ദിവസവും കവർ ചെയ്യാനായിട്ട്. ഒരു ദിവസം നിങ്ങളുടെ വീക്ക് പോയിന്റ് നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു അച്ചീവ്മെൻ്റ് ആണ്. 50 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു വീക്ക് പോയിന്റ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിയിട്ടുണ്ടാവും. പല പോസിറ്റീവ് ടാലൻറ്റുകളും പല കാര്യങ്ങളും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനും ഈ ഒരു ചലഞ്ച് വഴി സാധിക്കും. അതും നിങ്ങൾക്ക് 50 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. ഈ ചലഞ്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളൊരു ചെക്കപ്പ് നടത്തുക, നിങ്ങളുടെ ബോഡി ചെക്കപ്പ് നടത്തുക, ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക. അതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ശരീരം എത്രത്തോളം നല്ല രീതിയിൽ മാറിയിട്ടുണ്ടെന്നുള്ളത്. എല്ലാവരും കൃത്യമായി ചലഞ്ച് ഫോളോ ചെയ്യുക, ട്രൈ ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ULTrA Couple നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും അതുപോലെ നല്ല നല്ല ഷോർട്സ്, ഫണ്ണി ആയിട്ടുള്ള ഷോർട്സ്, ത്രില്ലിംഗ് സ്റ്റോറീസ്, ഇതെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.